നാലാം തവണ ജനവിധി തേടുന്ന അഡ്വക്കേറ്റ് Rakhi രവികുമാറിലൂടെ Vazhuthacaud വാർഡ് സുരക്ഷിതമാണെന്ന ആത്മവിശ്വാസത്തിലും പ്രതീക്ഷയിലുമൊക്കെയാണ് പ്രവർത്തകരും സ്ഥാനാർത്ഥിയുമൊക്കെ തന്നെയും ഉള്ളത്. ഇപ്പോൾ എനിക്കൊപ്പം അഡ്വക്കേറ്റ് Rakhi Ravikumar തന്നെയുണ്ട്. പ്രചരണം ഏത് തലത്തിലാണ് മുന്നോട്ട് പോകുന്നത്? ഇന്നിപ്പോൾ ചെറിയ മഴയൊക്കെ ഉണ്ട്. ആ മഴയെ പോലും അവഗണിക്കാതെയാണ് പ്രവർത്തകരെല്ലാം ഒപ്പമുള്ളത് അല്ലേ?
ആ തീർച്ചയായിട്ടും രാവിലെ മുതൽ ഏഴര മണി മുതൽ നമ്മൾ സാധാരണ ഫീൽഡിൽ ഇറങ്ങും. ഉച്ചയ്ക്ക് ഒരു ഒരു മണി വരെ തന്നെ എല്ലാം ഹൗസ് ടു ഹൗസ് സന്ദർശനം തന്നെയാണ് നമ്മൾ പ്രധാനമായും ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പ്രചരണമായി എടുത്തത്. ബാക്കി വാർഡിൽ തന്നെ വികസന ജാഥ നടത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ റോഡ് ഷോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ നടത്തിയിരുന്നു. അതിലൊക്കെ ഉപരിയായി ജനങ്ങളുടെ വിശ്വാസം നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ ആത്മവിശ്വാസത്തിന്റെ ഏറ്റവും പ്രധാന കാരണം. കാരണം കഴിഞ്ഞ മൂന്ന് തവണ ജയിച്ചപ്പോഴും നമ്മൾ ജനങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് ചെയ്യുന്നൊരു ജനപ്രതിനിധിയായി മാറാൻ എനിക്ക് എൻ്റെ പ്രസ്ഥാനവും അതോടൊപ്പം അതിൻ്റെ പ്രവർത്തകരും ഒക്കെ കരുത്ത് തന്നിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും
രണ്ടായിരത്തി അഞ്ചിലാണ് ആദ്യമായി ഇവിടെ മത്സരിക്കാനായി എത്തുന്നത്. പിന്നീട് രണ്ടായിരത്തി പത്തിൽ മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നില്ല. പതിനഞ്ചിൽ ജയിച്ച ഡെപ്യൂട്ടി മേയറായി, രണ്ടായിരത്തി ഇരുപതിൽ ഇവിടെ ജയിച്ചു. അങ്ങനെ ഇരുപത്തിയഞ്ചിൽ വീണ്ടും ജയം ഉറപ്പാണ് എന്നുള്ളൊരു വിശ്വാസമാണോ? അങ്ങനെയാണെങ്കിൽ ഒരു ഹാട്രിക് വിജയത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യും.
തീർച്ചയായിട്ടും. കാരണം അങ്ങനൊരു വിജയം ഉറപ്പാണ് എന്ന് എനിക്ക് പറയാൻ കാരണം നമുക്ക് ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ കിട്ടുന്ന പ്രതികരണമാണ്. അവരുടെ ഒരാളാണ് അവൻ മത്സരിക്കുന്നത് എന്നുള്ളൊരു തോന്നലിലും അതോടൊപ്പം ആ അടുപ്പത്തിലുമാണ് നമ്മളോട് എല്ലാവരും പെരുമാറുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ സാധിച്ചു. ജനങ്ങളുടെ ഒരു വിഷയത്തിൽ അവർക്കൊരു അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു കൗൺസിലർ ഉണ്ട് എന്നാണ് എനിക്ക് ഇന്ന് ജനങ്ങൾ തിരിച്ചു തന്ന പ്രതികരണം. അപ്പോൾ അതൊക്കെ തന്നെ നമുക്ക് കിട്ടുന്ന പോസിറ്റീവാണ്. സ്വാഭാവികമായും അത് വരും, ഒരുപാട് ആ പോസിറ്റീവ്നെസ് നമുക്ക് പ്രതിഫലിക്കും. അങ്ങനെ ഉറപ്പാണ് വിജയം.
കഴിഞ്ഞ കാലങ്ങളിൽ നടപ്പാക്കാൻ കഴിയാതെ പോയ മറ്റെന്തെങ്കിലും പദ്ധതികൾ പെൻഡിങ്ങിൽ ബാക്കി നിൽക്കുന്നുണ്ടോ? അത് നടപ്പിലാക്കാനായിരിക്കുമോ അങ്ങനെയാണെങ്കിൽ ഒരു പ്രഥമ പരിഗണനയൊക്കെ നൽകുക?
ആ ഇന്നിപ്പോൾ ഞാനൊരു അവസാനം സി എസ് എം നഗറിലൊരു വീട്ടിൽ കയറി ഇറങ്ങുന്നതിന് മുൻപ് ഒരു അച്ഛനോട് ഇങ്ങനെ ചോദിച്ചു, അച്ഛൻ വീണ്ടും എന്നെ അവസരം തന്ന് വിജയിപ്പിക്കണം, ബാക്കിയുള്ള കാര്യങ്ങൾക്ക് കൂടി. ഇനി ബാക്കി എല്ലാം ചെയ്തില്ലേ, ഇനി എന്താണ് കൂടുതൽ വികസനം ബാക്കി? അപ്പം കാലത്തിനനുസൃതമായ മാറ്റം, ചെറിയ ചെറിയ പരാതികളൊക്കെ ഇപ്പോഴും നിലവിലുണ്ട്, ചെറിയ പരിഭവങ്ങളുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതേ ഉള്ളൂ എന്നുള്ളത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാം. അത് മാത്രമല്ല, ഒരു വികസന പ്രവർത്തനത്തിനോടൊപ്പം നമുക്കറിയാം ഇതൊരു ഫ്ലോട്ടിംഗ് പോപ്പുലേഷനുള്ളൊരു സിറ്റിയാണ്. അപ്പം ഓരോ പ്രദേശത്തും ഓരോ വിഷയങ്ങൾ നമ്മൾ എത്ര പരിഹരി പരിഹരിച്ചാലും വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. പക്ഷെ അത് അവർ അത് പരിഹരിക്കുന്ന ഒരാളായി മാറാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ്.
നഗരഹൃദയത്തിൽ കോൺഗ്രസും BJP യും ഒക്കെ സജീവമാണ്. പല സിറ്റിംഗ് സീറ്റുകളിലും അവർ വല്ലാതെ മുന്നേറുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെ കാണുന്നു? അതോടൊപ്പം എതിരാളികളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്, കോൺഗ്രസിന്റെയും BJP യുടെയും സ്ഥാനാർത്ഥികൾ?
നോക്കൂ, എതിരാളികൾക്ക് എതിരെ എനിക്കൊരു ഒരു തരത്തിലുള്ള കുറവുകളുമില്ല. കാരണം എതിരാളികൾ എപ്പോഴും എതിരാളികളാണ്. അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനം അവരെ നിയോഗിക്കുന്നതാണ്. സ്വാഭാവികമായും അവരുടെ പ്രസ്ഥാനം അവരിൽ അർപ്പിച്ച ജോലിയും പ്രവർത്തനവും അവർ ചെയ്യും. പക്ഷെ ജനങ്ങൾക്ക് ആരാണ് ശരി, ആരാണ് എടുക്ക തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനൊരു അഭി ഒരു വിഷയം ആ കാര്യ കാര്യത്തിലില്ല. മറ്റൊന്ന്, കോൺഗ്രസും BJP യും ഒക്കെ എത്ര കണ്ട് പ്രവർത്തിച്ചാലും കോൺഗ്രസിൻ്റെ കേരളത്തിലെ അല്ലെങ്കിൽ തിരുവനന്തപുരം നഗരത്തിൻ്റെ സ്ഥിതി നിങ്ങൾക്ക് ഏവർക്കും അറിയാം. എട്ടിൽ എട്ടും പത്തുമായി സീറ്റിൽ ഒതുങ്ങി നിൽക്കുന്നവർ നൂറ്റി അൻപത് അറുപത് സീറ്റിലേക്ക് ഉയരുക എന്ന് പറയുന്നത് അപ്രാപ്യമാണ്. പിന്നെ BJP യുടെ ഇന്നത്തെ സാഹചര്യം അറിയാം. ഒരിക്കലും നഗരസഭാ ഭരണം ഇടതുപക്ഷത്തെ അല്ലാതെ മറ്റൊരു സംവിധാനത്തിലേക്ക് പോകില്ല എന്നത് നൂറ്റി അൻപത് ശതമാനം ഉറപ്പാണ്.
നൂറ് ശതമാനവും കഴിഞ്ഞ് നൂറ്റി അൻപത് ശതമാനം ഉറപ്പാണ്.
അതെ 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 ഉറപ്പാണ്.
തീർച്ചയായും ചില പ്രവർത്തകർ കൂടി രാഖിക്കൊപ്പമുണ്ട്. എങ്ങനെയൊക്കെയാണ് പ്രതീക്ഷകൾ?
വിജയിക്കുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. മാം ഇതിനു മുന്നേ ആയിട്ട് മൂന്ന് പ്രാവശ്യം വിജയിച്ചു വന്നതുകൊണ്ട് നാലാം തവണയും ജനവിധി തേടുന്നതിനനുസരിച്ച് വിജയം സു സുതാര്യമാണ്.
കട്ടയ്ക്ക് കൂടെ നിൽക്കുകയാണ്.
പിന്നെ കൂടെ നിൽക്കുവാണ്.
ചേട്ടാ, നമ്മൾ വന്നപ്പോഴേ ആദ്യമേ കണ്ട ഒരു സജീവ പ്രവർത്തകൻ കൂടിയാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു കൺവീനർ കൂടിയാണ്?
പ്രവർത്തനമല്ല, നമ്മുടെ വാർഡിന്റെ കൺവീനറാണ്.
അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു ജനങ്ങളുടെ പൾസ്? ജനങ്ങൾ എങ്ങനെയാണ് സ്ഥാനാർത്ഥിയെ അത്രത്തോളം കണ്ട് സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നത്?
സ്ഥാനാർത്ഥി സ്വന്തം സ്ഥാനാർത്ഥിയായിട്ടാണ് കണ്ട് അന്വേഷിക്കുക. അതിനകത്ത് നമ്മൾ ചെയ്തിട്ടുള്ള വികസനങ്ങൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളും കോർപ്പറേഷൻ ചെയ്തു വെച്ച കാര്യങ്ങളും ഇനിയും തുടർ ഇതിലേക്ക് പോകണമെന്ന് തന്നെയാണ്. അതിനുള്ള പ്രവർത്തനങ്ങളും നമ്മൾ സുരക്ഷിതമായി ഇവിടെ ജയിക്കും. അതിന് വേറെ വിഷയങ്ങളൊന്നുമില്ല. ഇവിടെ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ ആരെക്കാളും കൂടുതൽ എന്നുവെച്ചാൽ ഏതാണ്ട് എഴുപത്തി നാല് മുതൽ ഈ പാർട്ടി നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെയാണ് ഭരിച്ച കൈകാര്യ അധികാരത്തേക്ക്. ഒരു പ്രാവശ്യമേ നമ്മളെ കയ്യിൽ നിന്ന് പോയിട്ടുള്ളൂ. അതിനുശേഷം രാഖി തന്നെയാണ് തിരിച്ചു പിടിച്ചതും എല്ലാം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതിനകത്ത് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ജയിക്കും, അതിന് തർക്കമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെയാണ് കോർപ്പറേഷൻ ഭരിക്കാനും പോകുന്നത്.
കോർപ്പറേഷൻ ഇത്തവണയും LDF ഭരിക്കും. അതോടൊപ്പം തന്നെ സിറ്റിംഗ് സീറ്റായി തന്നെ Vazhuthacaud നിലനിർത്തി മുന്നോട്ട് പോകുമെന്നുള്ള വലിയ ആത്മവിശ്വാസവും പ്രതീക്ഷയും LDF സ്ഥാനാർത്ഥി സി പി ഐ നേതാവ് കൂടിയായിട്ടുള്ള മുൻ ഡെപ്യൂട്ടി മേയർ Rakhi രവികുമാറിനുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് പി വി രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.